ഇത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കഴിഞ്ഞ് പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന റോഡിൽ കുളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പാപ്പിലിയോ പാർക്കാണ്. പാപ്പിലിയോ പാർക്ക് ഒരു കിഡ്സ് എക്സ്ക്ലൂസീവ് പാർക്കാണെന്ന് പറയാമെങ്കിലും അവിടെ ഒരു കിഡ്സ് പൂളും പെയിൻറ്റ് ബോൾ ഗെയിം എന്ന് പറഞ്ഞ ഗെയിമും ഫിഷ് സ്പായും ഉണ്ട്. പെയിൻറ്റ് ബോൾ എന്നത് വളരെ രസകരമായ ഗെയിമാണ്. അതൊരു പ്രത്യേക പാർക്ക് ഒരു സെറ്റപ്പിലാണ് അത് ചെയ്യുന്നത്. പിന്നെ അവിടെ കിഡ്സ് പൂളും അവൈലബിൾ ആണ്. കോൺഫറൻസ് ഹാള്, പിന്നെ പ്രെയർ റൂം, ഡൈനിങ് ഏരിയ എന്നിവയായ കുറേ സംവിധാനങ്ങളുമുണ്ട്. 10-18 റൈഡുകൾ, ഇഷ്ടംപോലെ റൈഡുകളുണ്ട്. എല്ലാം നല്ല ഡിവൈഡഡായിട്ടാണ് അവർ സോർട്ട് ചെയ്തേക്കുന്നത്. 70 രൂപയാണ് എൻട്രി ഫീസ്. മലപ്പുറം ജില്ലയിലെ ഒരു നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ഒരു കിഡ്സ് പാർക്കാണ് ഇതെന്ന് പറയാം. നല്ല ക്ലീൻ വെള്ളവും ഫുഡിൻ്റെ ഫെസിലിറ്റീസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല മനോഹരമായി ഗ്രൂപ്പായിട്ട് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു പാർക്കാണിത്. സ്കൂളിലെ ഒരു ടൂറായിട്ടും ഗ്രൂപ്പായിട്ടും ഫാമിലിയായിട്ടും ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു ഇടമാണ് പാപ്പിലിയോ പാർക്ക്. വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന റോഡിൽ കുളത്തൂർ എന്ന സ്ഥലത്താണ് പാപ്പിലിയോ പാർക്ക് സ്ഥിതി ചെയ്തേക്കുന്നത്. വളരെ ശാന്തവും സുന്ദരവുമായ അന്തരീക്ഷമാണ് ഈ പാർക്കിലുള്ളത്. ശുദ്ധമായ വെള്ളം, വളരെ ഹൈജീനിക്കായ സ്കൂൾ കുട്ടികൾക്ക് ടൂറായിട്ട് ഗ്രൂപ്പുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. പിന്നെ ഫ്ലവർ ഷോയും ഫുഡ് കോർട്ടും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മൾ ഓർഡർ ചെയ്യുന്ന ഫുഡ് എത്ര പേർക്ക് വേണമെങ്കിലും അവർ സെർവ് ചെയ്യും. അതുപോലെ തന്നെ കോഫി ഷോപ്പുകളും ഐസ്ക്രീം പാർലറുകളും ഇവിടെ ഉണ്ട്. ബേബീസിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു പാർക്കുമുണ്ട്, 3-ൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി. സേഫായിട്ട് ചെറിയ കുട്ടികളെ ഇറക്കാൻ വേണ്ടിയുള്ള പാർക്കാണിത്. സെൽഫി പോയിൻറ്റും പിന്നെ കിഡ്സിന് പ്രത്യേകമായിട്ടുള്ള ബേബി പൂളുകളും ഇവിടെയുണ്ട്. അത് അഡൾട്ട് പൂളിൻ്റെ തൊട്ട് സമീപമാണ് ബേബി പൂൾ. അപ്പം ചെറിയ കുട്ടികളെ അവിടെ മോണിറ്റർ ചെയ്യാനും ഉള്ള സൗകര്യമുണ്ട്. വളരെ നല്ല ആംബിയൻസുമാണ്. അതുപോലെ തന്നെ നേഴ്സറിയുമുണ്ട്.